Hi friends, welcome back to Kadukidu. ഇതൊരു അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിരപ്പള്ളി ഏഴാറ്റുമുഖം എണ്ണപ്പന പ്ലാന്റേഷനകത്ത് ഒരു കാട്ടാനെ കണ്ടുകൊണ്ടാണ്. Man versus wild animal conflict വളരെ അധികമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കാട്ടാനയെ പറ്റി സാധാരണ അറിവില്ലാതെ കാട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടി ഒരു രണ്ട് വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കടൽ കാണുന്ന പോലെ തന്നെയാണ് ആനയെ കാണാനും. എത്ര നേരം വേണമെങ്കിലും അതിനെ നോക്കിക്കൊണ്ടിരിക്കാം. ഒരുപാട് ആളുകൾക്ക് ഇതിനെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ അപാരമായ ശക്തിയും ഒരു വൈൽഡ് ആനിമൽ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ആക്രമണത്വരയും അത് നമ്മൾ പരിഗണിച്ചേ മതിയാവൂ, അതിനെ ബഹുമാനിച്ചേ മതിയാവൂ, മുൻകൂട്ടി കണ്ടേ മതിയാവൂ. പ്രൊബോസീഡിയ എന്ന ഒരു ജന്തു കുടുംബത്തിൽ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏക ഒരു സസ്തനി വർഗമാണ് ആന. മേൽചുണ്ട് വളർന്ന് രൂപാന്തരം പ്രാപിച്ചുണ്ടായ തുമ്പിക്കൈ ഒരു അവയവമായിട്ടുള്ള ജീവികളാണ് ഈ പ്രൊബോസീഡിയ ജന്തുകുടുംബം. African elephant, African bush elephant, Asian ആന എന്നീ മൂന്ന് വർഗങ്ങളാണ് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. കല്ലാന എന്ന് പറയുന്ന ഒരു വർഗം അഗസ്ത്യമലയിലും ആനമലയിലും കണ്ടിട്ടുണ്ടെന്ന് പല പ്രദേശവാസികളും അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ദിവസവും ഇരുന്നൂറ് ഇരുന്നൂറ്റി എഴുപത് കിലോ വരെ ഭക്ഷണവും ഇരുന്നൂറ്റമ്പത് ലിറ്ററോളം വെള്ളവും സാധാരണ ഒരു ആനയ്ക്ക് ആവശ്യമാണ്. കഴിക്കുന്നതിൽ അമ്പത് ശതമാനവും പുല്ലുവർഗമാണ്. ഭക്ഷണം കഴിക്കുന്നതിൽ നാൽപ്പത് ശതമാനം മാത്രമേ ദഹിക്കുള്ളൂ. ബാക്കി അറുപത് ശതമാനവും പുറന്തള്ളുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഭക്ഷണവും ഇവർ നല്ല തോതിൽ കയറ്റാറുണ്ട്. സാമൂഹ്യ ജീവിയായിട്ട് ജീവിക്കുന്ന ഇവ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുന്ന പെണ്ണാനകൾ പ്രായപൂർത്തിയാവുകയും അപ്പം തന്നെ അവർ ഗർഭം ധരിക്കാൻ സാധ്യതയുള്ളതും ഉദ്ദേശം ഒരു ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷം കുട്ടിക്ക് ജന്മം കൊടുക്കുന്നതാണ്.
മുതിർന്ന പിടിയാന ഗ്രൂപ്പ് ലീഡറായിട്ടുള്ള ഒരു കൂട്ടത്തിലെ കുഞ്ഞുങ്ങളെ അതിൻ്റെ തള്ളയാന മാത്രമല്ല പാല് ചുരത്തുന്ന മറ്റമ്മമാരും പാല് കൊടുക്കുന്നതാണ്. ഒരു ദിവസം പതിനൊന്ന് ലിറ്റർ വരെ പാൽ ആവശ്യമാണ് ഒരു കുഞ്ഞിന് വലുതാവാൻ. മൂന്ന് വയസ്സ് വരെ ഈ പാലുകുടി തുടരും. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരുന്ന ഒരു ആൺ ആനക്കുട്ടീനെ കൂട്ടത്തിൽ നിന്നും പുറത്താക്കും. കാരണം കൂട്ടത്തിൽ തന്നെ ഇണ ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്.
ഇങ്ങനെ പുറത്താക്കപ്പെടുന്ന കൊമ്പന്മാർ ഒറ്റ തിരിഞ്ഞ് നടക്കുന്നു. അവർ മറ്റൊരു കൂട്ടത്തിൽ ചെന്ന് ചേരണമെങ്കിൽ ആ കൂട്ടത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരു മുതിർന്ന കൊമ്പനെ തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് യുദ്ധം ചെയ്ത് തന്നെ തോൽപ്പിക്കണം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മുതിർന്ന ആണാനയുടെ അടുത്ത് യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് നല്ല പോലെ തല്ല് കിട്ടി അവഗണനയും തോൽവിയും ഒക്കെയായി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും ഇവർ നടക്കുക. കയ്യിൽ കിട്ടുന്ന എല്ലാം തച്ചുടച്ചുകൊണ്ട് തൻ്റെ മാനസിക ആരോഗ്യം അല്ലെങ്കിൽ മനോധൈര്യം വീണ്ടെടുത്ത് വീണ്ടും അടുത്തൊരു സ്ഥലത്ത് പോയി യുദ്ധം ചെയ്ത് ആ കൂട്ടത്തിൽ ചേരാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ആനകളെ ഒറ്റയാൻ എന്നാണ് പറയുന്നത്.
ഇനി ഇങ്ങനെയുള്ള ഒരു ഒറ്റയാൻ മദപ്പാട് കൂടി ആയി കഴിഞ്ഞാൽ അവൻ്റെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണ് അറുപത് മടങ്ങ് അധികമായിരിക്കുന്ന പറയുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ആക്രമണത്വരയും അവൻ്റെ മാനസിക വിഭ്രാന്തിയും കൂടി പ്രശ്നം കൂടുതൽ വഷളാക്കും. മനുഷ്യ ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ വിയർപ്പ് ഗ്രന്ഥികളിലൂടെ വിയർപ്പ് പുറത്തേക്ക് വിട്ട് ആ വിയർപ്പ് ആവിയായി പോകാനുള്ള ചൂട് ശരീരത്തിൽ നിന്നും എടുത്തിട്ട് ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കുകയാണ് ചെയ്യുക. ഈ വിയർപ്പ് ഗ്രന്ഥി ആനകൾക്ക് ഇല്ലാത്ത കാരണം അവർ ചെവി വീശി ചെവിയിലെ ബ്ലഡ് തണുപ്പിച്ചിട്ട് ആണ് ശരീരത്തിൻ്റെ താപനില കൺട്രോൾ ചെയ്യുന്നത്. പോരാത്തതിന് അവർ മേല് മുഴുവൻ മണ്ണ് വാരി പൂശി വെള്ളവും ചെളിയും എല്ലാം ഇടയ്ക്കിടയ്ക്ക് വാരി പൂശിക്കൊണ്ട് ശരീരത്തിനൊരു കോട്ടിങ് കൊടുത്തിട്ടും ശരീരം തണുപ്പിച്ച് വെക്കും. ഈ കടുത്ത വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ലഭ്യതക്കുറവും അവരെ അക്രമാസക്തരാക്കി വെച്ചിരിക്കും. വനപാതകളിലോ മറ്റോ വന്യമൃഗങ്ങളോ അല്ലെങ്കിൽ ആനയോ ഇറങ്ങി നിൽക്കുന്നുണ്ട് എങ്കിൽ അവയെ ഹോണടിച്ചും ബഹളം വെച്ചും കല്ലെടുത്തെറിഞ്ഞൊന്ന് പ്രൊവോക്ക് ചെയ്ത് അപകടം ക്ഷണിച്ചു വരുത്താതെ അവർ അവിടെ നിന്ന് മാറുന്ന വരെ ക്ഷമയോടെ കാത്തു നിൽക്കാനും, അതുപോലെ എതിരെ വരുന്നവർക്ക് നിങ്ങൾ കണ്ടു പോകുന്ന ആ ഒരു അപകടം സൂചന നൽകി അവരെ സഹായിക്കാനും വനപാലകരെ അറിയിക്കാനും, അത് നിങ്ങളായിട്ട് കൈകാര്യം ചെയ്യാതെ അവരെ അറിയിച്ച് അതിന് വേണ്ടത് ചെയ്യാൻ അവരോട് പറയുകയും ചെയ്യണം. നിങ്ങളത് കൈകാര്യം ചെയ്ത് ആ ജീവിനെ പ്രൊവോക്ക് ചെയ്ത് വിട്ടാൽ അത് അവിടെ നിന്ന് പോയി വേറെ ഒരു സ്ഥലത്ത് ചെന്ന് നിങ്ങളോടുള്ള ദേഷ്യം അവിടെ മറ്റൊരു നിരപരാധിയുടെ മേലെ തീരാനോ അല്ലെങ്കിൽ അദ്ദേഹം ബുദ്ധിമുട്ടിലാവാനോ ഉള്ള സാധ്യതകളുണ്ട്. ഈ പറഞ്ഞതിൻ്റെ ഭീകരത മനസ്സിലാവണമെങ്കിൽ ഒരാന നൂറ്റി ഇരുപത്തിനാല് ഹെക്ടർ ഭൂമിയിൽ സഞ്ചാരപാതയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ദാ ഇപ്പം ഈ കാണുന്ന പോലെയുള്ള പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കാണിച്ച് ആന ഒരു തടിയൻ ജീവിയല്ലേ, ഞാൻ ഓടി രക്ഷപ്പെടും, ആന ഓടിയെത്തത്തില്ലല്ലോ, അല്ലെങ്കിൽ ആന തിരിയില്ലല്ലോ, എനിക്ക് രക്ഷപ്പെടാമെന്നുള്ള ഓവർ കോൺഫിഡൻസും കൊണ്ട് അതിനെ പ്രൊവോക്ക് ചെയ്യാൻ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയോ ചെയ്യരുത്. ഇത് പൂരത്തിൻ്റെ ആനയല്ല. മരണത്തിന് ക്ഷണക്കത്ത് കൊടുക്കാൻ പോവുക എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ എത്ര വലിയ ഇതും ഓടി ഇറങ്ങാനും കയറാനും കഴിവുള്ള ഒരു വർഗമാണ് ഈ ആന ട്ടോ. തടിയനാണെന്ന് ഒരിക്കലും അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇവര് ഇവരുടെ ആക്രമണത്വര അല്ലെങ്കിൽ നമ്മളെ ഇവർ ആക്രമിക്കാൻ പോകുകയാണ് എന്നുള്ള ഒരു സിമ്പല് നമുക്ക് ഇവർ തരും.
തുമ്പിക്കൈ അകത്തോട്ട് മടക്കി പിടിക്കുക.
അതുപോലെ ചെവി രണ്ടും പിന്നോട്ട് ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ ചെവി രണ്ടും മുന്നോട്ട് കൂർപ്പിച്ച് പിടിക്കുക, വാല് പൊക്കിയോ മടക്കിയോ പിടിക്കുക, കാലുകൊണ്ട് താഴത്തടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവരുടെ ഒരു സൂചനയാണ്. അത് കണ്ടാൽ ഉടനെ വേറെ ഒന്നും നോക്കാനില്ല, വണ്ടി പുറകോട്ട് അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുക, അതാണ് അടുത്ത പരിപാടി. ഇതുപോലെ നാട്ടിലെ ഉത്സവത്തിനുള്ള ആനനെ കാണാൻ പോകുന്ന പോലെ കാട്ടിലെ ആനനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ജാഗ്രതയിലാണ്. നമ്മൾ വിചാരിക്കും അവൻ ഒന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടാലറിയാം അവൻ ചെവി ആട്ടുന്നില്ല, ഒരു ചെവി അവൻ അവരെന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പിടിച്ചേക്കാണ്. പക്ഷെ ഇതുപോലെയുള്ള ആനയൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരും. ഇപ്പൊ കണ്ടോളാം.
ഇതാ ഇങ്ങനെ ഒരു സൈനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, അടുത്തത് ചാർജിങ് ആണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ പ്രൊവോക്ക് ചെയ്യുകയും അല്ലെങ്കിൽ നാട്ടാനനെ കാണുന്ന ഒരു ലാഘവത്തോടെ ഇവരുടെ അടുത്ത് പോവുകയും ചെയ്യരുത്. മരണം വിളിച്ചു വരുത്തുകയാണ് കേട്ടോ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് കൂടുതലായിട്ട് റോഡുകളിൽ ഇവരേനൊക്കെ ഇറങ്ങുന്നത് കാണാനും നമ്മൾ മുന്നിൽ പെടാനും സാധ്യതയുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പുതിയ അറിവുകളും നിങ്ങൾക്ക് ഉണ്ടായി എങ്കിൽ അതും കൂടി നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. യാത്രകളെല്ലാം മനോഹരമായിരിക്കട്ടെ, എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.